ബിജെപിയുടെ ഏറ്റവും വലിയ മാസ്റ്റർ പ്ലാനുകളിലൊന്നാണ് പൗരത്വ ഭേദഗതി നിയമം. രാജ്യത്തെ മുസ്ലിങ്ങളെ മാത്രം ലക്ഷ്യം വെച്ച് അവരെ ആസൂത്രിതമായി രാജ്യത്ത് നിന്ന് പുറത്താക്കാനുള്ള നീക്കമാണ് ബിജെപി ഈ നിയമത്തിലൂടെ ലക്ഷ്യമിടുന്നത് എന്നത് തന്നെയാണ് പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെയുള്ള പ്രധാന വിമർശനം. എന്നാൽ ഇപ്പോൾ ബിജെപിയുടെ ഏറ്റവും വലിയ മാസ്റ്റർ പ്ലാനായ പൗരത്വ ഭേദഗതി നിയമത്തിലൂടെ തന്നെ ബിജെപിക്ക് വലിയ തിരിച്ചടിയും ഇപ്പോൾ ലഭിച്ചിരിക്കുകയാണ്. പൗരത്വ ഭേദഗതി നിയമത്തിന് മുന്നോടിയായുള്ള അസമിൽ നിന്നും പശ്ചിമ ബംഗാളിൽ നിന്നുമുള്ള പൗരത്വ പട്ടികയിൽ നിന്ന് പുറത്തായത് ലക്ഷക്കണക്കിന് ബംഗാളി ഹിന്ദുക്കളും അസമിലെ ആദിവാസി വിഭാഗങ്ങളുമാണ്. തങ്ങളെ പൗരത്വ പട്ടികയിൽ നിന്ന് പുറത്താക്കിയതോടെ ബംഗാളി ഹിന്ദുക്കളും ആദിവാസി വിഭാഗങ്ങളും ഇപ്പോൾ ബിജെപിക്കെതിരെ രംഗത്ത് വന്നിരിക്കുകയാണ്. തങ്ങളെ ആദ്യഘട്ട പൗരത്വ പട്ടികയിൽ നിന്ന് പുറത്താക്കിയ ബിജെപിക്കെതിരെ ഞങ്ങൾ പോരാടുമെന്നും തെരഞ്ഞെടുപ്പിൽ ബിജെപിക്കായി വോട്ട് ചെയ്യില്ലെന്നും ബംഗാളി ഹിന്ദുക്കളും അസമിലെ ആദിവാസി വിഭാഗങ്ങളും പ്രഖ്യാപിച്ചതോടെയാണ് പൗരത്വ ഭേദഗതി ബില്ലിൽ ബിജെപിക്ക് കനത്ത തിരിച്ചടി നേരിടേണ്ടി വന്നത്. പശ്ചിമ ബംഗാളിലും അസമിലും നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുക്കവെയാണ് NRCയും പൗരത്വ ഭേദഗതി നിയമവും വലിയ രീതിയിൽ ചർച്ചയാവുന്നത്. 19 ലക്ഷം ജനങ്ങളാണ് അസമിൽ പൗരത്വ പട്ടികയിൽ അഥവാ NRCയിൽ നിന്നും പുറത്താകുന്നത്. ഇതിൽ ഭൂരിപക്ഷവും ബംഗാളി ഹിന്ദുക്കളും അസമിലെ ആദിവാസി വിഭാഗങ്ങളുമാണ്. NRCക്ക് ആവശ്യമായ രേഖകൾ ഹാജരാക്കാൻ പോലും കഴിയാത്തവരാണ് ദരിദ്ര ജനവിഭാഗമായ ആദിവാസി സമൂഹം. NRCയിൽ നിന്ന് ഇവർ പുറത്തായതോടെ BJP സർക്കാരിനെതിരെ രംഗത്ത് വന്നിരിക്കുകയാണ് ഇവിടത്തെ ജനങ്ങൾ. ഞങ്ങളെ BJP സർക്കാർ വഞ്ചിച്ചിരിക്കുകയാണ്, ഞങ്ങൾക്ക് മുന്നിൽ മറ്റു വഴികളില്ല എന്നാണ് ഇവിടുത്തെ ജനങ്ങൾ പൊട്ടിക്കരഞ്ഞുകൊണ്ട് മാധ്യമ പ്രവർത്തകർക്ക് മുന്നിൽ പറഞ്ഞത്. എന്നാൽ NRCയിലെ പിഴവുകൾ തിരുത്തുമെന്നാണ് BJPയുടെ പ്രധാന വാഗ്ദാനം. ഇത്തരത്തിൽ NRCയിലെ പിഴവുകൾ തിരുത്തി എന്ന് വാഗ്ദാനം ചെയ്ത് ആ വിഭാഗങ്ങളെ തങ്ങളോട് അടുപ്പിക്കാൻ തന്നെയാണ് BJPയുടെ ശ്രമം. നേരത്തെ 2016 അസം നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മോദിയുടെ നേതൃത്വത്തിലുള്ള BJP 126 സീറ്റുകളിൽ 60 എണ്ണത്തിലാണ് വിജയിച്ചത്. സഖ്യകക്ഷികളായ അസം ഗണപരിഷത്തിന്റെ അതായത് AGPയുടെ 14 സീറ്റും ബോഡോലാൻഡ് പീപ്പിൾസ് ഫ്രണ്ടിന്റെ അതായത് BPFന്റെ 12 സീറ്റിന്റെയും പങ്കാളിത്തത്തിൽ ആകെ നേടിയ സീറ്റുകൾ 86 എണ്ണമാണ്. ആ സമയത്ത് കോൺഗ്രസ് ആകെ 26 സീറ്റുകളിൽ മാത്രമേ കോൺഗ്രസിന് വിജയിക്കാനായുള്ളൂ. തുടർന്നുള്ള വർഷങ്ങളിൽ BJP അസമിൽ പിടിമുറുക്കുന്ന കാഴ്ചയാണ് നാം കണ്ടത്. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP 14 സീറ്റുകളിൽ 9 എണ്ണവും നേടി. സംസ്ഥാനത്ത് പ്രബലമായിരുന്ന കോൺഗ്രസ് വെറും 3 സീറ്റുകളിൽ മാത്രമാണ് 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒതുങ്ങിയത്. ബംഗാളിൽ എന്ന പോലെ അസമിലും CAA ഒരു വികാരപരമായ പ്രശ്നമാണ്. പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ എന്നീ രാജ്യങ്ങളിൽ നിന്ന് 2014 ഡിസംബർ 31-ന് മുമ്പ് ഇന്ത്യയിലെത്തിയ ഹിന്ദു, സിഖ്, പാഴ്സി, ജൈന, ബുദ്ധ മതവിഭാഗങ്ങളിൽപ്പെട്ടവർക്കുള്ള പൗരത്വം നൽകുന്നതാണ് CAA. നിയമത്തിൽ മുസ്ലിം വിഭാഗത്തെ ഒഴിവാക്കിയതിനെതിരെ രാജ്യത്ത് വൻ പ്രതിഷേധമുയർന്നിരുന്നു. എന്നാൽ ബംഗാളിലും അസമിലും CAAക്കെതിരെ നിരന്തരം പ്രക്ഷോഭം നടത്തിയെങ്കിലും പ്രതിഷേധത്തിന്റെ സ്വഭാവം വേറൊരു രീതിയിലായിരുന്നു.
ഇന്ത്യൻ ഇതര ബംഗാളി ഹിന്ദുക്കളുടെ വരവിനെതിരെയായിരുന്നു അസമിൽ നടന്ന പൗരത്വ പ്രതിഷേധം. ഈയിടെ അമിത്ഷാ ബംഗാളിൽ നടത്തിയ റോഡ് ഷോയ്ക്കിടെ പൗരത്വ ഭേദഗതി നിയമം നടപ്പാക്കുമെന്ന് അറിയിച്ചിരുന്നു. ഇത് CAA പ്രശ്നത്തെ വീണ്ടും തെരഞ്ഞെടുപ്പ് വിഷയമാക്കി എന്നതിന്റെ വ്യക്തമായ സൂചനയാണ്. അമിത്ഷായുടെ പ്രസ്താവനയെ വിമർശിച്ചുകൊണ്ട് ഓൾ അസം സ്റ്റുഡൻസ് യൂണിയൻ, അതായത് AASU, Assam ഈ പൗരത്വ ഭേദഗതിയെ അംഗീകരിക്കില്ലെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നാൽ ASU നിലപാടിനെ തള്ളിക്കളഞ്ഞ BJP നേതാവ് ഹിമന്ത ബിശ്വ ശർമ്മ NRCയിലും CAയിലും ഇനി അസമിലെ ചർച്ചാ വിഷയമല്ലെന്നും പറഞ്ഞു. അതേസമയം പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ BJPയുടെ സഖ്യകക്ഷിയായ AGPയിലും വലിയ രീതിയിലുള്ള അതൃപ്തികൾ പുകയുന്നുണ്ട്. പൗരത്വ ഭേദഗതി നിയമത്തിൽ പ്രതിഷേധിച്ച AJPയുടെ പല നേതാക്കളും പ്രവർത്തകരും പാർട്ടി വിട്ടതോടെയാണ് AGP CAA വിരുദ്ധ നിലപാട് കടുപ്പിച്ചത്. CAA പോലെ അസമിലെ മറ്റൊരു രാഷ്ട്രീയ വിഷയമാണ് ദേശീയ രജിസ്ട്രേഷൻ ഓഫ് സിറ്റിസൺ അഥവാ NRC. നിയമവിരുദ്ധ കുടിയേറ്റക്കാരായ ബംഗ്ലാദേശികളെയെല്ലാം സംസ്ഥാനത്ത് നിന്ന് തിരിച്ചയക്കുമെന്ന് 2016-ൽ BJP Assam ജനതയ്ക്ക് ഉറപ്പു നൽകിയിരുന്നു. ആ വർഷത്തെ തെരഞ്ഞെടുപ്പിൽ BJP വിജയിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ സുപ്രീം കോടതിയുടെ മേൽനോട്ടത്തിനായി NRCയുടെ അന്തിമ പട്ടികയിൽ നിന്ന് 19 ലക്ഷത്തിലധികം ആളുകളാണ് പുറത്തായത്. ഇതേ തുടർന്ന് സംസ്ഥാനത്തെ ഹിന്ദുക്കൾ ഉൾപ്പെടെയുള്ള NRCക്കെതിരെ തിരിയുകയായിരുന്നു. പട്ടിക അംഗീകരിക്കാനാവില്ലെന്നായിരുന്നു അവരുടെ പ്രഖ്യാപനം. അതോടെ സംസ്ഥാനത്ത് BJPയും ചുവടുമാറ്റി. 2016-ൽ NRC പിന്തുണച്ചില്ലെങ്കിൽ 2021-ൽ NRCയെ നിരസിക്കുമെന്നാണ് BJPയുടെ ഇപ്പോഴത്തെ നിലപാട്. അനധികൃത കുടിയേറ്റക്കാരുടെ പേരിൽ NRC പട്ടികയിൽ നിന്ന് പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ടെന്നും ലക്ഷക്കണക്കിന് ഇന്ത്യൻ പൗരന്മാരെ പട്ടികയിൽ നിന്നും ഒഴിവാക്കിയിട്ടുണ്ടെന്നും BJP ആരോപിക്കുന്നു. നിലവിലെ ഫോർമാറ്റിലുള്ള NRC സ്വീകാര്യമല്ലെന്ന് അസം BJP president Ranjith Kumar Das വ്യക്തമാക്കുകയും ചെയ്തു. അതേസമയം NRC വിഷയത്തിൽ BJP സർക്കാർ തങ്ങളെ വഞ്ചിക്കുകയായിരുന്നു എന്ന നിലപാടിൽ തന്നെയാണ് ബംഗാളി ഹിന്ദുക്കൾ. തെരഞ്ഞെടുപ്പിൽ ഇതിനെതിരെ പ്രതിഷേധമുയരുമെന്നും അവർ വ്യക്തമാക്കി പറഞ്ഞതോടെയാണ് BJPക്ക് മൊത്തത്തിൽ ഈ തെരഞ്ഞെടുപ്പിൽ NRCയിൽ വലിയ തിരിച്ചടി ലഭിക്കുന്നത്. News desk, public Kerala.